അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാൾ ദിവസത്തിന്റെ മഹത്വം പോലെ തന്നെയാണ് ശേഷം വരുന്ന ദുൽഹിജ്ജ 11, 12, 13 ദിവസങ്ങളിൽ അയ്യാമത്ത് തശ്രീഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ദിനങ്ങൾ. വളരെയധികം പ്രാധാന്യവും ബഹുമാനവും ആദരവും ഈ ദിവസങ്ങൾക്കുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത് എന്ന ഈ വിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അയ്യാമത്ത് തശ്രീഖിന്റെ ദിനങ്ങളാണെന്ന് മഹാന്മാർ ചർച്ച ചെയ്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തായ ഈ ദിവസങ്ങളുടെ അഥവാ അയ്യാമത്ത് തശ്രീഖിന്റെ മഹത്വം നമ്മെ വ്യക്തമായും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ധാരാളം അവനെ സ്മരിക്കാനും അതോടൊപ്പം ആഘോഷിക്കാനും വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ബലിപെരുന്നാൾ ദിവസത്തിൽ നാം വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവദനീയമാക്കി തന്ന ആഘോഷങ്ങൾ നാം നടത്തുന്നത് പോലെ തന്നെ ഈ അയ്യാമത്ത് തശ്രീഖിന്റെ ദിവസങ്ങളിലും നമുക്കവ അനുവദനീയമാക്കി തന്നിട്ടുണ്ട്. ഈ 3 ദിവസങ്ങളിലും വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാൾ ദിവസം പോലെ തന്നെ അന്നപാനീയങ്ങൾ കഴിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കാനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ദിവസങ്ങളിൽ നോമനുഷ്ഠിക്കുക എന്നുള്ളത് ഹറാമാണ്. വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാൾ ദിവസത്തിൽ നോമനുഷ്ഠിക്കൽ ഹറാമായതുപോലെ തന്നെ അയ്യാമത്ത് തശ്രീഖിന്റെ ദിവസങ്ങളിലും നോമനുഷ്ഠിക്കൽ ഹറാമാണ്. അള്ളാഹുവിന്റെ വിരുന്ന്, അതിൽ നമ്മളെല്ലാവരും പങ്കാളികളായി സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് കുടുംബങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശിച്ച് സുഖാന്വേഷണങ്ങൾ നടത്തി നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി എല്ലാവർക്കും സുഭിക്ഷമായ ഭക്ഷണമുണ്ട്, അയൽവക്കങ്ങളിലും കുടുംബങ്ങളിലുമെല്ലാം അതെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. കുടുംബബന്ധം കൂട്ടിച്ചേർക്കുക എന്നുള്ളത് ഏറ്റവും അതിപ്രധാനപ്പെട്ട കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ പ്രത്യേകിച്ചും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ അയ്യാമത്ത് തശ്രീഖിനെ സംബന്ധിച്ച് പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്നതായി കാണാം. muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന യൗമൻ നഹരി വയൗമ അറഫ വ അയ്യാമത്ത് തശ്രീഖ് ഈദുന അഹ്ലുൽ ഇസ്ലാം. മുസ്ലിമീങ്ങളാകുന്ന നമ്മുടെ ആഘോഷ ദിവസങ്ങളാണ് വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാൾ ദിവസവും അതുപോലെ തന്നെ അറഫ ദിവസവും അതുപോലെ അയ്യാമത്ത് തശ്രീഖിന്റെ ദിനങ്ങളുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അവിടുന്ന് വീണ്ടും പറഞ്ഞു, വഹുന്ന അയ്യാമു അക്ലിൻ വശുർബിൻ. ഈ പറയപ്പെട്ട അയ്യാമത്ത് തശ്രീഖിന്റെ ദിവസങ്ങൾ അന്നപാനീയങ്ങൾ യഥേഷ്ടം ഭക്ഷിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് എപ്പോഴും നാം നന്ദി പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു പുണ്യമാക്കപ്പെട്ട ദിനങ്ങളാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്റുല്ലാഹ്. ധാരാളമായി അള്ളാഹു താല നമുക്ക് അനുവദനീയമാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കലോടൊപ്പം തന്നെ ഈ ദിവസങ്ങൾ പ്രത്യേകിച്ചും അള്ളാഹുവിന് ദിക്ർ ചൊല്ലണം, അള്ളാഹുവിനെ പ്രത്യേകം ഓർക്കണം, എല്ലാ സമയത്തും അള്ളാഹുവിനെ സ്മരിക്കണം. പക്ഷേ ഈ ദിവസങ്ങൾ നാം ആഘോഷങ്ങളിൽ മാത്രം ലയിക്കാതെ അപ്പോഴും വിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിച്ച രൂപത്തിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ആഘോഷങ്ങളെല്ലാം നാം നടത്തേണ്ടത്. ഈ അയ്യാമത്ത് ശരീക്കിൻ ദിവസങ്ങളിലടക്കം അപ്രകാരമായിരിക്കണം നാം ചെയ്യേണ്ടത് എന്ന് ഹബീബായ muthnabiﷺ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചുരുക്കത്തിൽ മഹത്തായ ഈ അയ്യാമത്ത് ശരീഖിൻ്റെ ദിവസങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ബലിപെരുന്നാൾ ദിവസം പോലെ തന്നെ വലിയ മഹത്വമുണ്ട്. ആ ദിവസങ്ങളെ നന്മകളിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചവർ വലിയ ഭാഗ്യം ലഭിച്ചവരാണ്. അള്ളാഹു നമ്മ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.